രാഷ്ട്രപതിയുടെ ദേശീയ പുരസ്കാരം നേടിയ കോട്ടയം അഡീഷണൽ എസ് പിയും പൂർവ വിദ്യാർത്ഥിയുമായ വി സുഗതനെ ആദരിച്ചു. കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് യു പി സ്കൂളിലാണ് ആദരമൊരുക്കിയത്.
പ്രിയ സുഹൃത്തും സ്കൂളിലെ അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ ശ്രീ ശിവപ്രസാദ് പറഞ്ഞ പോലെ, എന്തുകൊണ്ടാണ് ഇതിന് കൂടുതൽ മാധുര്യം ഏറുന്നത് എന്നുള്ളത് പരിശോധിച്ചാൽ, എന്റെ മാതൃവിദ്യാലയം നൽകുന്ന ഒരു ഒരു ആദരവാണ് എന്നതുകൊണ്ട് മാത്രമാണ്. ഏത് വ്യക്തിയുടെയും ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലായിക്കോട്ടെ, പിന്നെ മുന്നോട്ടുള്ള ഔദ്യോഗിക ജീവിതത്തിലായിക്കോട്ടെ, മാതൃവിദ്യാലയം നൽകുന്ന ഒരു കരുത്ത്, അത് വളരെ വലുതാണ്. ഗുരുദേവന്റെ നാമധേയത്തിലുള്ള ഈ സ്കൂളിൽ ഞാൻ ഏഴ് വർഷം പഠിച്ചു.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവാണ് രാഷ്ട്രപതിയുടെ ദേശീയ പുരസ്കാരം നേടിയ കോട്ടയം അഡീഷണൽ എസ് പി വി സുഗതനെ പൊന്നാടയണിയിച്ച് ആദരിച്ചത്.
ഒരുപക്ഷെ നമ്മുടെ നാടിന്റെ ഒക്കെ അഭിമാനമായി ലോകത്തോളം അറിയപ്പെടുന്ന രീതിയിൽ ഒരു പൂർവ വിദ്യാർത്ഥിയെ വാർത്തെടുക്കുകയും സംശുദ്ധമായ ഔദ്യോഗിക ജീവിതത്തിനുടമയാവുകയും രാഷ്ട്രപതിയുടെ പരമോന്നതമായ അവാർഡിന് അർഹനാകുകയും ചെയ്ത അദ്ദേഹത്തെ ഈ നാടിനു വേണ്ടി ആദരിക്കുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്.
പ്രധാനാധ്യാപിക എസ് ഹരിതകുമാരി സ്വാഗതം പറഞ്ഞു. നഗരസഭാ standing committee chairperson S Indulekha, S Santhosh Kumar, P T A president A Muhammad, Shajahan Rajadhani, S Sivakumar, D Athira, M R Ranjith എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.